ഡ്രസ് കിട്ടി.
എന്ത് ഡ്രസ്?
ലെഹങ്ക.
കയ്യിലുണ്ടോ? പിന്നെ
അവർ മേടിച്ചു.
നമ്മളെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
അല്ലല്ല, ഏതൊക്കെയാണെന്നറിയോ?
ആ.
സർപ്രൈസ്.
ഞാൻ അതല്ല പറഞ്ഞത്, കുറേ നാളുകളായിട്ടുണ്ട് നമ്മൾ വ്ളോഗ് എടുത്തിട്ട്. ഏട്ടൻ പോയതിനു ശേഷം ഞാൻ ആകെ ഒരു വ്ളോഗ് മാത്രം, അതും തട്ടിക്കൂട്ടിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. പായു welcome പറയേ.
Welcome.
പറ.
Hello guys, welcome back to my channel.
ആ ചാനലിന്റെ ഓണർ തന്നെ എല്ലാവരോടും welcome പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ദാ പിള്ളേരൊക്കെ ഇരുന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അമ്മുട്ടിയില്ല കേട്ടാ, അമ്മുട്ടിക്ക് പിയാനോ ക്ലാസ് ഉണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാലേ, ഇപ്പൊ ഇന്നത്തോടുകൂടി പായിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ? ഇന്ന് എക്സാം കഴിഞ്ഞു. അപ്പൊ അമ്മുട്ടിയുടെ എക്സാം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ് ടെസ്റ്റുകളാണ് കേട്ടോ, വലിയ എക്സാം അല്ല, 10 മാർക്കിന്റെ ക്ലാസ് ടെസ്റ്റുകൾ. പിന്നെ മറ്റന്നാൾ നമ്മുടെ ആനുവൽ ഡേ. ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഡിസംബറിൽ ആനുവൽ ഡേ ആഘോഷിക്കുന്ന സ്കൂൾ, നമ്മുടെ സ്കൂൾ. അപ്പോൾ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്റെ കുട്ടികൾ കുറേ നിൽക്കണുണ്ടോ, പ്രാക്ടീസിനുള്ള പിള്ളേരാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ചായ കുടിക്കാൻ പോവാം. ചായ കുടിച്ചിട്ട് വരാം. അയ്യാ. ആ പായു പറയണേ, ഇവരെ അതായത് അമ്മൂട്ടിയുടെ ക്ലാസ്സിൽ പഠിച്ചോടുന്ന ഒരു കുട്ടി മരിച്ചു അത്രേ. ഇപ്പ പഠിക്കണില്ലല്ലോ നമ്മുടെ സ്കൂളിൽ. ആദ്യം ഉണ്ടായിരുന്ന ആ കുട്ടി അത്ര. എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് വയ്യാണ്ടാണ് കേട്ടോ.
ഉണ്ടോ എനിക്കറിയില്ല കേട്ടാ.
ഇപ്പൊ ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിൽ പറഞ്ഞേനില്ലേ, മൊത്തത്തിലെല്ലാവരും ഗ്രൂപ്പിലൊക്കെ വന്നേനെ. ആണ് സ്കൂൾ മാറി പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടൊക്കെ ഉണ്ടാവായിരിക്കാം. അപ്പൊ ഇന്ന് അസംബ്ലിയിൽ പറഞ്ഞു അത്ര. അപ്പൊ അമ്മൂട്ടിയൊക്കെ അത് കേട്ട് കരച്ചില്ലായിരുന്നു എന്നാ പറയണത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആ കുട്ടീനെ കണ്ടു കാണായിരിക്കും, എനിക്കറിയില്ല ഡീറ്റെയിൽ. ഇനി അറിയണമെന്ന് വെച്ചാൽ അമ്മൂട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നെങ്കിലേ അറിയുള്ളൂ.
എല്ലാരും കണ്ണുള്ള വെള്ളി
വെള്ളാരം കണ്ണുള്ള വെള്ളിമൂങ്ങ ഡിങ്കിരി ഡിങ്കിരി ഡിങ്. ഈ കുഴി ചാടുന്നതൊക്കെ ഇവരെ സ്കൂളിലത്തെ വഴി ഒരുമാതിരി വൃത്തികേട്ട വഴിയാണ്. നമ്മുടെ സ്കൂളിലേക്ക് പോകുന്ന റോഡിന്റെ ഭാഗം ഒന്നും പഞ്ചായത്തുകാർ ഇതുവരെ ശരിയാക്കിയിട്ടില്ല. എനിക്ക് തോന്നലല്ല, അമ്മുട്ടിക്ക് ഇപ്പോൾ 13 വയസ്സായി. 3 വയസ്സുള്ളപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് LKG ചേർത്തിയുള്ളതാ, 3.5 വയസ്സുള്ളപ്പോൾ. അവിടെ ആ വർഷം തൊട്ടിട്ട്, അത്രയും വർഷം തൊട്ടിട്ടും ഈ റോഡ് റെഡിയാക്കാൻ നമ്മുടെ പഞ്ചായത്തുകാർക്ക് സമയമില്ല എന്നുള്ളതാണ് വാസ്തവം. ഭയങ്കര ഒരു വൃത്തികെട്ട ഏർപ്പാടാണ് കാണിക്കുന്നത് മൊത്തം. പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? എന്തോരം കഷ്ടപ്പാടാന്നറിയാം. എത്ര കുട്ടികൾ പോണ സ്കൂളാണ്, അല്ലെങ്കിൽ എത്ര വണ്ടികൾ ഇതിന്റെ സ്കൂൾ ബസ്സുകൾ ഇങ്ങനെ ഓടുന്നുണ്ട്. ഒന്നും നോക്കണ്ട, കുട്ടികളെ മാത്രം ഒന്ന് മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര ബുദ്ധിമുട്ടിട്ടാണല്ലേ. ഇപ്പം ഞാൻ നമ്മളെ ക്യാമറ കുലുങ്ങുന്നത് നിങ്ങൾക്ക് കണ്ടറിഞ്ഞൂടെ? ഇതൊന്നും പഞ്ചായത്തുകാരെന്താ അത് ശരിയാക്കാൻ? നമ്മുടെ പഞ്ചായത്ത് ഇവിടെ ആകെ ഒരു പാർട്ടിക്കാർ മാത്രമേ ഭരിക്കുള്ളൂ. ഞാൻ ഇന്ന പാർട്ടി ഇന്ന പാർട്ടി എന്നൊന്നുമില്ല, നമുക്കെല്ലാതും ഒരേ പാർട്ടി തന്നെയാണ്.
അപ്പോൾ പറയാനുള്ളത് എവിടെ നോക്കിയാലും പറയണല്ലോ, അങ്ങനെ പറയണ്ട കേട്ടാ. പാർട്ടി പാർട്ടി ബേസിലൊന്നും അല്ല നാട് നന്നാക്കേണ്ടത്.
അതല്ലേ?
ആര് ഭരിക്കണോ അവർക്ക്, നമ്മുടെ പഞ്ചായത്ത് ആര് ഭരിക്കണോ പഞ്ചായത്ത് മര്യാദയ്ക്ക് കൊണ്ട് നടക്കാനുള്ള ഉത്തരവാദിത്തം ആ ഭരിക്കുന്ന പാർട്ടിക്കാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നീ
എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അമ്മുൻ്റെയും പായുൻ്റെയും ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായുവിനെടുത്തിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അമ്മുട്ടി സൈക്കിൾ മേലാണ് വരാം. അവൾക്ക് ക്ലാസ് ഉണ്ട്, ഇൻസ്ട്രുമെൻസിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വരുള്ളൂ കേട്ടോ. നമ്മുടെ സ്കൂളിൽ ആനിവേഴ്സറി വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മയും മോളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പതിയെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ.
ഞാൻ കവിത എഴുതുമൊടിനി പൂങ്കൊടി നീ വരുന്നറിയില്ല, എന്നാലും പാടുവായോ?
എടുക്കല്ലേ?
നീയും ഞാനും ഒന്നാണേ
ഞാൻ നല്ല പൂവിടുന്നീ വസന്തം കാത്തിരിപ്പു.
വസന്തം തിരിപ്പൂ. ഒടുക്കത്തെ ബ്ലോക്കാ ഗൈസ്. ചേറ്റുവേല് പാലം പണി നടക്കണുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കാണ്. ഈ പായനോട് ഞാൻ പറഞ്ഞു തിരിച്ചു പോവാന്ന്. പായുമ്പോ പായുമ്പക്ക് ചായ കുടിച്ചേ പറ്റൂ. വെറുതെ ഞാനൊരു മോഹന വാഗ്ദാനം നൽകിയതാ. വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പണിയുണ്ട് കേട്ടോ, പണിയുണ്ട്. പക്ഷെ എന്നാലും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് സാവധാനം എടുത്താൽ തീരാവുന്ന പണിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ക്ഷമിക്കണു കേട്ടാ.
പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ?
പരീക്ഷ കഴിഞ്ഞാൽ ചായ കുടിക്കാൻ പോണാ?
ആ.
ആ ശരി. പരീക്ഷ ക്ഷീണം തീർക്കാനാ?
അല്ലല്ല അല്ല, ആ
അല്ല, ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല പറഞ്ഞ വരുമ്പോ തന്നെ ഞാൻ ഓടി പറഞ്ഞല്ലോ.
എന്നിട്ട് പറഞ്ഞേ സിമ്പിളായിരുന്നു.
സിമ്പിൾ. ഫുള്ള് വൺ വേർഡായിരുന്നു.
ആ, ടെക്സ്റ്റിൻ്റെ ഉള്ളിൽ നിന്നാവല്ലേ?
ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ലേ?
പുറത്തുനിന്ന് വന്ന, സോറി, അതായത് അമ്മ വറുത്തത് ഒന്നും വന്നില്ല.
പുറത്തുനിന്നാ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആകെ മിൽക്ക് ടീത്ത് 7 to 11 years എന്തുട്ടാ വരാൻ ചോദിച്ചു.
ആ
മിൽക്ക്, സോറി, എന്തുട്ടാ പറഞ്ഞു പോവാന്ന് ചോദിച്ചു.
ആ
മിൽക്ക് ടീത്ത് അത് മാത്രം വന്നു, വേറെ ഒന്നും വന്നില്ല.
Very good.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്, എനിക്ക് ഓർമ്മയില്ല, എന്നിരുന്നാൽ കൂടി ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജിമ്മിന് പോണ ആളാണോ ചായ കുടിക്കണേ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഇടയ്ക്ക് നിലയ്ക്കൊക്കെ ഒരു ചായ കുടിക്കാം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു ചായക്കടയിലേക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളല്ലേ, ഇടയ്ക്ക് നമ്മളൊരു ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ മോശമല്ലേ അല്ലേ?
അങ്ങനെ വിചാരിച്ചാൽ മതി. ഞാനും കുട്ടും പായും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തോടു കൂടി നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാളെയാണ് നമ്മുടെ എന്താ പറയുക ആനിവേഴ്സറി വരുന്നത്. നാളെയല്ല, മറ്റന്നാൾ. അതായത് എക്സാം കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ചയായിട്ടാണ് കേട്ടോ ആനിവേഴ്സറി വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടപ്പൻ അവിടെ ഫ്രെയിമിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. കുട്ടപ്പൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ട്. കുട്ടപ്പന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പറയും, ഇങ്ങനെ അന്വേഷിച്ചു, കൂട്ടുകാരന്മാരിങ്ങനെ കണ്ടു, വീഡിയോയിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ മൂപ്പരാൾക്ക് ഭയങ്കര അത് പിള്ളേർക്ക് അതൊരു പ്രത്യേക ഫീലാണല്ലോ അല്ലേ. നമ്മൾ വലിയവരെക്കാട്ടും കൂടുതൽ ഫീൽ ചിലപ്പോൾ കുട്ടികൾക്കായിരിക്കും. കാരണം എന്തോ ഒരു വലിയ ഒരു സന്തോഷമല്ലേ നമുക്കാണെങ്കിലും നമ്മളങ്ങനെ കാണണു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ കുട്ടികളെ കാര്യം ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടു ക്രിക്കറ്റ് അക്കാദമിയിൽ പോകുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു പ്രത്യേക അത് ചില പിള്ളേർക്ക് ഉണ്ടാവില്ലേ ഒരു പാഷൻ, അവർക്ക് ഇന്നതാവണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മുന്നേറുന്ന കുട്ടികളുണ്ടാവില്ലേ, ആ ഒരു കൂട്ടത്തിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ കുട്ടു. അവന് വലുതാകുമ്പോൾ ഒരു ക്രിക്കറ്റർ ആവണം എന്നാണ് ആഗ്രഹം, ഇന്ത്യൻ ടീമിൽ കയറണം എന്നാണ് ആഗ്രഹം. ആ ഒരു ആഗ്രഹമൊക്കെ വെച്ചിട്ടാണ് ആളിപ്പോഴേ അതിനുള്ളൊരു മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. അത് പറയണ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അവന് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് ഇന്നതാവണം ഇന്നതാവണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. സാധാരണ ചില പിള്ളേരൊക്കെ പോലെ ഒന്നല്ല കേട്ടോ. അതൊരു നല്ലൊരു വശമാണ് ശരിക്കും. നമ്മുടെ ഈ ഒരു ഏരിയയിൽ പുല്ല് എത്ര പറിച്ചിട്ടും കാര്യമൊന്നുമില്ല. ചെടീനെക്കാട്ടും നന്നായിട്ട് വളർന്നു വരുന്നത് പുല്ല് തന്നെയാണ് കേട്ടോ. അതെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എങ്ങനെ ഈ പുല്ല് ഇത്രമാത്രം പെട്ടെന്ന് വലുതായി വരുന്നത് എനിക്കൊരു പിടുത്തമില്ല. നമ്മൾ വളം പോലെ ഇട്ട് കൊടുക്കണ്ട, പക്ഷെ ആൾ തന്നെത്താനിങ്ങനെ വലുതാവും. ചെടി വെച്ചാൽ അത് ആ ഒരു നിപ്പിൽ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇവറ്റങ്ങൾക്ക് എന്തോ പ്രത്യേക കഴിവുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ചീശെ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ച് കളയണം. ആകെ കാടായി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചെമ്പരത്തിയുടെയും അതുപോലെ ബാക്കി അവിടെ നിൽക്കണ ചെടികളുടെയൊക്കെ ചുറ്റോർക്കന്നെ നിറയെ പുല്ലിങ്ങനെ പടർന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ കുറച്ചീശെ വലിക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഒറ്റ ഒരു ഇരിപ്പിന് ഇരുന്നിട്ട് അതെല്ലാം വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ അതെന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. അപ്പം ഞാൻ കുറച്ചീശെ കുറച്ചീശെ ഓരോ ദിവസം നനയ്ക്കുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ പറിച്ച് പറിച്ച് കളയാം എന്നാണ് കേട്ടോ ചിന്തിക്കണേ. പുല്ലിന് വിഷമടിച്ചാലേ പുല്ല് വരാണ്ടിരിക്കാനുള്ള മരുന്നുണ്ടല്ലോ, നമുക്ക് ചുറ്റിനും ഇതിന് ചെടികളൊക്കെ ഉള്ള കാരണം അതും കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്. പിന്നെ പുല്ല് വെട്ടുന്ന ആ ഒരു ചേട്ടനുണ്ടല്ലോ, പുല്ല് മാത്രമായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി കളയണേ ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കണം. അതിന് മാത്രമുള്ള ഏരിയാസ് നമുക്കിപ്പോൾ ഇല്ല. പറമ്പിലൊന്നും അങ്ങനെ അധികം പുല്ലും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിൽ മാത്രമാണ് ഈ പുല്ലിങ്ങനെ വളർന്നു വലുതായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഈ പുല്ലെന്ന് വെച്ചാൽ നമുക്ക് പറിച്ചാലും കിട്ടില്ല കേട്ടോ. കാരണം ചെമ്മണ്ണടിച്ചിട്ടുള്ളതുകൊണ്ടേ മണ്ണ് നല്ല ഉറച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നനച്ചിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് പറിക്കാൻ പറ്റും. അതല്ലാന്ന് വെച്ചാൽ ഇങ്ങനെ ഉറച്ചിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗം മാത്രമായിട്ട് പൊട്ടിപ്പോരും. ഇനിയിപ്പോൾ നമ്മുടെ കൈ മാന്തിയില്ലേ, ഒരു പ്രേതക്കൈ എന്ന് പറഞ്ഞിട്ട് സംഭവമില്ലേ, അത് വെച്ചിട്ട് മാന്തിയിട്ട് ഒരുവിധമൊക്കെ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ.
അമ്മാമ്മ എനിക്ക് സ്ഥലം തരുമോ?
ജപം. അമ്മാമ്മ വീണ്ടും തുടങ്ങണം.
അമ്മാമ്മയ്ക്ക് അമ്മൂട്ടീനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലും ബഹളമായിട്ട് വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. അച്ഛൻ പോണ വീഡിയോ കണ്ടപ്പോൾ അമ്മാമ്മയ്ക്ക് സങ്കടമായി. അപ്പോൾ അമ്മൂട്ടീനെ കാണണം എന്ന് പറഞ്ഞിട്ട് വിളിയായി. അപ്പം നേരെ കൊണ്ടുവന്നതാണ്. ഞാൻ പോന്നപ്പോൾ പിന്നെ കുട്ടും നന്ദുമോളും കൂടി ഉണ്ട് കേട്ടോ. ലീലമാമിയും ബായും കൂടിയിട്ട് കളിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയസ്സാവണ തോറും നമ്മൾ ചെറുപ്പാവെന്ന് പറയുന്നതേ ഈ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വ്യാഴാഴ്ചക്കലത്തെ വ്ളോഗാണ്. നന്ദുമോളെ സ്കൂള് ഇന്ന് അടച്ചിട്ടുണ്ട്. അതായത് ബുധനാഴ്ച അവൾക്ക് എക്സാം കഴിഞ്ഞിട്ട് അടച്ചിട്ടുള്ളതാണ്. വ്യാഴം വെള്ളി തൊട്ടിട്ട് മൂപ്പരാൾക്ക് അങ്ങോട്ട് ലീവാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വീട്ടിലിരുന്നപ്പോഴേക്ക് മൂപ്പരാൾക്ക് ബോറടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു പുറത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. മെയിനായിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മ അതിനിടയിൽ വിളിച്ചപ്പോൾ പിന്നെ നേരെ വീട്ടിലേക്കും കൂടെ കയറിയിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരൊക്കെ കൊണ്ടുവന്ന് വാടാനപ്പള്ളി സന്ദർശിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നേരെ നമ്മൾ വർട്ടെക്സിലേക്കാണ് വന്നുള്ളത്. എല്ലാവരും ഷേക്കും സാൻഡ്വിച്ചും അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് എന്താ പറയുക അവിടെ കുത്തിയിരുന്നിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോഴേക്കും പിള്ളേരൊന്ന് റിഫ്രഷായി സെറ്റായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാമല്ലോ. എല്ലാവരുടെ ഷേക്കും ആദ്യം വന്നു കേട്ടോ. പക്ഷെ പായുവിന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതാണ് മൂപ്പരാൾ എല്ലാവരെയും നിന്നും കൈയിട്ട് വാരി കുടിക്കുന്നുണ്ടായിരുന്നത്. എനിക്കങ്ങനെ ഷെയർ ചെയ്യാൻ തീരെ താല്പര്യമില്ല കേട്ടോ ഈ വക സാധനങ്ങളൊക്കെ. കാരണം അവർക്കുള്ളത് അവർ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുക. അത് പൊട്ട ചിന്തയാണോ എന്ന് ചോദിച്ചാൽ അല്ല, നല്ല ചിന്ത തന്നെയാണ്. അവർക്കും കഴിക്കാം നമുക്കും കഴിക്കാം. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വരണോ? ഇല്ലെങ്കിൽ കൈയിട്ട് വാരണേൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൈയിട്ട് വാരാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഒരു പറ നിറയെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത്രയധികം പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കഴുകി വെക്കായിരുന്നു. അതിനിടയിലാണ് അമ്മുട്ടി വന്നിട്ട് കുറച്ച് സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സോപ്പിടുന്ന രീതിയിൽ വരുന്നതാണ്. ഇതിപ്പോൾ ഒന്നും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ പാത്രം കഴുകൽ തുടങ്ങിട്ടോ വീണ്ടും. നമ്മുടെ കിച്ചണൊക്കെ ചെറിയ രീതിയിലൊരു അലമ്പായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അതായത് മറ്റ് പാത്രങ്ങളല്ല, കുറേ സാധനങ്ങൾ ആ ഒരു മുക്കിലും മൂലക്കിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഈ ഒരു തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊന്നും എടുത്തു വെക്കാനും പറക്കി വെക്കാനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ അതൊരു മൂലക്കിലല്ലേ ഇരിക്കണേന്ന് വെച്ചിട്ട് ഏട്ടൻ പോയതിന് ശേഷം ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു ഒന്ന്.
മാത്രമല്ല ശനിയാഴ്ച പ്രബി വരും കേട്ടോ. നമ്മുടെ ആനിവേഴ്സറിയുടെ അന്നാണ് വരാം. അപ്പോൾ കാലത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മൂപ്പരാൾ. കാലത്തല്ല, ഉച്ചയാകുമ്പോഴേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിള്ളേരെ പരിപാടിയൊക്കെ തുടങ്ങണേക്കാട്ടും മുന്നായിട്ട്. എനിക്കിങ്ങനെ വീട്ടിൽ വിരുന്നുകാരുണ്ട് എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. വീട് വൃത്തിയില്ലാണ്ട് കിടക്കുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റാവുന്ന രീതിയിലൊക്കെ വൃത്തിയാക്കി ഇടുക. അത് എന്നും വൃത്തിയാക്കി ഇടുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ മടി പിടിച്ച് 2 ദിവസം കിടക്കും, 3 ദിവസം എണീറ്റിരിക്കും, അങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ ഇതൊരു ബാധ്യത തന്നെയാണ്. കാരണം ഒറ്റയടിക്കൊരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി മെനക്കെട്ടൊരു പണി തന്നെയാണ്. ചേച്ചി ഇന്നലെ ദോശമാവ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാത്രമുണ്ട്. പിന്നെ ജസ്ന ഇതുപോലെ അക്കുവിൻ്റെ പിറന്നാളിന് അങ്ങോട്ട് പോയപ്പോൾ കറി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയും കൂടെ പാത്രമുണ്ട് കേട്ടോ. ജസ്നേൻ്റെ അടുത്തേക്ക് ഇതിനിടയ്ക്ക് 2 വട്ടം പോയി, ഞാൻ പാത്രം കൊണ്ടുപോയി കൊടുക്കാൻ മറന്നു. കാര്യം അതായത് ഐസ്ക്രീമിൻ്റെ ഡപ്പിയാണ്, എന്നാലും അത് കൊണ്ടുപോയി കൊടുക്കണമല്ലോ. ചേച്ചിയുടെ പാത്രം പിന്നെ ചേച്ചി അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ, ചേച്ചി വീട്ടിൽ പോയിരിക്കണോണ്ടാണ് കൊടുക്കാത്തത്. വന്നാൽ പിന്നെ അതെന്തായാലും കൊണ്ടുപോയി കൊടുക്കണം. ഞാനിങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാനുള്ള പാത്രം കണ്ണ് തട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കും, വേറെ വല്ലയിടത്തും കൊണ്ടുപോയി വെച്ചാൽ ഞാൻ പിന്നെ അത് മറന്നു പോകും. അപ്പം നമ്മളിത് എപ്പോഴും കാണുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് മറക്കാണ്ട് അവിടേക്ക് കൊണ്ടുപോയി കൊടുക്കാനും പറ്റും കേട്ടോ. മുട്ടേനെ ചിത്രവധം ചെയ്യുന്നതല്ല കേട്ടോ, വെള്ളം വറ്റിയതാണ്, വെന്തിട്ടുണ്ട് ആൾ. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ ഫുഡാണിത്. അതായത് ഡയറ്റ് എന്നൊന്നും പറയണമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞാൽ അത് വെറുതെ ആയി പോകും. അങ്ങനെ കാര്യമായിട്ട് ഡയറ്റ് എടുക്കുന്ന ഒരാളൊന്നല്ല. പക്ഷെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. ജിമ്മിൽ അവിടെ നിന്ന് തന്നിട്ടുള്ളതാണ് കേട്ടോ. 3 മുട്ട, ചിയ സീഡ്, അതുപോലെ തന്നെ ഗ്രീൻ ടീ, റോബസ്റ്റ്, ഇതൊക്കെ തന്നെയാണ് കാലത്തൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഉച്ചക്കലേക്ക് ചപ്പാത്തിയും ചിക്കൻ ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് നടപ്പാവണ കാര്യങ്ങളല്ല. അപ്പോൾ ഞാൻ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് അതിനനുസരിച്ചിട്ട് കഴിക്കണു. കൂടുതലും നമ്മൾ എന്താ പറയുക, ചപ്പാത്തിനെ ഉണ്ടാക്കാറുള്ളത്. ചപ്പാത്തി ഉണ്ടാക്കി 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 എൻ്റെ മക്കൾക്ക് ഭ്രാന്തായിട്ട് അവസാനം അതിനും ഒരു മോചനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്രീൻ ടീനോടുള്ള ഭയങ്കര ഇഷ്ടം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ലേ. ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാൻ എത്ര സമയം ഞാൻ എടുക്കാമെന്ന് എനിക്കങ്ങനെ നിശ്ചയമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും എനിക്കത് കുടിച്ചിറക്കാൻ പറ്റില്ല. കാര്യം ചെറിയ കയ്പും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ സാധാരണ ചായ കുടിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലല്ലോ അല്ലേ.
എല്ലാരും
എൻ്റെ അമ്മയെ കാണാൻ ചുന്ദരിയാണല്ലോ.
അടുത്ത് പാട്ട് കേട്ടിട്ട്.
എനിക്ക് മണക്കില്ല, എൻ്റെ അമ്മ ചുന്ദരിയാണ്.
അത് സത്യം, പക്ഷെ മറ്റേ സത്യല്ല ബാക്കിയുള്ളത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും നമ്മുടെ പരിപ്പ് കൂട്ടാനാണ് കേട്ടോ. ഗോതമ്പ് ദോശയും പരിപ്പ് കൂട്ടാനും നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് ഗോതമ്പ് ദോശ അത്ര വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷേ ഈ ഒരു കറിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ സിമ്പിളായിട്ട് കഴിക്കും കേട്ടോ. രശ്മിയൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ, ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ അതിൽ മുട്ട ചേർക്കണ കണ്ടിട്ടുണ്ട്. ഞാനൊരു ദിവസം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെന്തോ അതിനോട് എനിക്കെന്തോ ഇഷ്ടമായില്ല കേട്ടോ. കാരണം മുട്ടയുടെ ഒരു സ്മെല്ല് ദോശയിൽ ശരിക്കും അത് അറിയാൻ സാധിക്കുന്നുണ്ട്. വാനില എസൻസ് ഒക്കെ ഒഴിച്ചാൽ ചിലപ്പോൾ അത് മാറുമായിരിക്കും, പക്ഷേ മൊത്തത്തിൽ ആ ഒരു ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവല്ലോ. പിന്നെ ഞാൻ ആ ഒരിക്കൽ ഒഴിച്ച് തന്നെയുള്ളൂ, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ പരിപ്പ് കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുത്തിക്കാച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോള് കുഞ്ഞുമാവ കഴിക്കുന്ന പോലെയാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. വെറുതെ നമ്മുടെ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ള ആ ഒരു പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിറ്റങ്ങൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. എരിവില്ലാത്ത, അതായത് നമ്മൾ വെറുതെ വേവിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടാൾക്കും അതെ, ഒരാളെ മാത്രമല്ല ഞാൻ പറയുന്നത്, രണ്ടാൾക്കും അങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ പിറ്റേ ദിവസത്തെയാണ്, അതായത് വെള്ളിയാഴ്ചക്കലത്തെയാണ്. അപ്പോൾ ഞാൻ മീൻകറി വെച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിറ്റേ ദിവസം പ്രഭു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചിട്ട് മീൻകറി നാളേക്ക് എടുക്കുമ്പോൾ അതൊരു പ്രത്യേക രുചിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചതും അത് സക്സസ് ആയിട്ടുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു മീൻകറിയായിരുന്നു കേട്ടോ. മല്ലിപ്പൊടി മാത്രം ഉണ്ടായില്ല, മല്ലിപ്പൊടി ഇടാൻ നോക്കിയപ്പോൾ. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ട് സാധാരണ നമ്മുടെ മുളകും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വെച്ച് പുളിങ്കറിയാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ കോൽപ്പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുള്ള കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ വെച്ചത്. മീനും നല്ല ഫ്രഷ് മീൻ തന്നെയായിരുന്നു, കുടുതിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പായുവിന് ഭയങ്കര ഇഷ്ടമാണ് മീനിൻ്റെ തല. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റണം. റൂമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ പിള്ളേർ കുത്തി കയറിയതിൻ്റെ ഒരു ചുളുക്കും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം കേട്ടോ.
നമ്മുടെ ഈ കട്ടിലുണ്ടല്ലോ, ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിടണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വെയിറ്റാണ് കേട്ടോ. ഇതേതാ മരം എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ കറക്റ്റൊന്നും അറിയില്ല. ഉണ്ടാക്കിപ്പിച്ചത് തന്നെയാണ്, നമ്മൾ പണിയിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ തേക്കുണ്ട്, പക്ഷേ ഇതിലിപ്പോൾ ഈ മുകളിൽ കിടക്കണതും അടിയിൽ കിടക്കുന്നതും ഈ മൂന്നെണ്ണമൊക്കെ ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം നമ്മുടെ പണ്ടത്തെയാണ്, നമ്മുടെ കല്യാണത്തിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പണ്ടത്തെ കട്ടിലാണ് അമ്മൂട്ടിയുടെ റൂമിൽ ഇപ്പോഴും കിടക്കുന്നത്. അത് മാറ്റണം നേട്ടം പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ട്, എപ്പോഴെങ്കിലും മാറ്റിയിടണം. അപ്പോൾ ഏതാ തേക്കെന്നുള്ള കാര്യം സത്യത്തിൽ എനിക്കറിയില്ല. ഇനി എല്ലാതും തേക്കാണോന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് പണിയിപ്പിച്ചത് ഏട്ടൻ പറഞ്ഞിട്ടാണ്. നമ്മുടെ വീടിൻ്റെ എന്താ പറയുക മരത്തിൻ്റെ പണികളൊക്കെ ചെയ്ത ആൾ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഒടുക്കത്തെ വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല അത് മാറ്റിയിടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയൊക്കെ ഇതാ നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വെക്കാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെക്കാവുന്നൊരു കാര്യമായതുകൊണ്ടാണ് പിന്നെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാഞ്ഞത്. എല്ലാവർക്കും അറിയായിരിക്കും പുളിങ്കറിയായിട്ട് എങ്ങനെ വെക്കുക, അല്ലെങ്കിൽ വേറെ രീതിയിൽ വല്ല പേര് പറയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ കൊടപ്പുളിയല്ല, കോൽപ്പുളി പിഴിഞ്ഞ് വെച്ചിട്ട് എങ്ങനെ വെക്കാമെന്ന് എല്ലാവർക്കും ഒരു വിധമൊക്കെ അറിയായിരിക്കും കേട്ടോ.
നീ നിന്റെ കാര്യം നോക്കിയിട്ട് കഴിച്ചേ. നീ കഴിക്കില്ല വെച്ചിട്ട് കഴിക്കണവരെയും കൂടെ എന്തിനാ ആക്കാൻ നോക്കണത്?
ഉണ്ണിമുകുന്ദൻ ആരാ നിങ്ങക്ക് മനസ്സിലായില്ല?
ആ അറിയാം, മാളികപ്പുറത്തെ അത് പേര് വായി പന്ത് തെറ്റിയതാ.
ആ. അയ്യോ, ഒരു കുഴപ്പമുണ്ട് അമ്മ. നമ്മളെങ്ങനെ വളയ്ക്കും വണ്ടിയോട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഓട്ടോറിക്ഷ.
അങ്ങനെ പോയില്ലേ?
സിനിമയ്ക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മൾ ജനതയിലേക്കും കൂടെ ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അധികം സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മളൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കാണണം കേട്ടോ. നേരെ നമ്മൾ ഹൈനസിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ഷവർമയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും ഞാൻ എടുത്തെടുത്ത് എടുത്ത് എടുത്ത് പറയാണ്, വേറൊന്നുമല്ല, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ആരും അതിന് മടി വിചാരിക്കരുത് കേട്ടോ. കാരണം നിങ്ങളത് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. വീഡിയോ കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഭയങ്കര മടി കാണിക്കുന്നുണ്ട്. നമ്മളോടുള്ളൊരു സ്നേഹം കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ചാൽ ഇതിനൊന്നും മടി വിചാരിക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട ടൈമാണ് ഞാൻ എടുക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.